ഈശോ മിശിഹായ്ക്ക് സ്തുതി. ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, യൗസേപ്പ് പിതാവും പരിശുദ്ധ അമ്മയും എപ്രകാരം നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാൻ സഹായകമാകുന്നു എന്നാണ്. അപ്പോൾ ആ ടോപ്പിക്ക് ഞാൻ ആദ്യം എൻ്റെ ധ്യാന വിഷയമാക്കി. എപ്രകാരമാണ് യൗസേപ്പ് പിതാവും മാതാവും വിശുദ്ധിയിൽ ജീവിക്കാൻ നമുക്ക് മാതൃകയാകുന്നത് എന്ന കാര്യം. അപ്പം നമ്മൾ തുടങ്ങുകയാണ് കേട്ടോ, ആ ടോക്കിലേക്ക്, ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട വാക്ക് വിശുദ്ധിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമുക്കൊരാഗ്രഹം ഉണ്ടാകണം, എന്ത്? വിശുദ്ധിയിൽ ജീവിക്കാൻ. എന്നാലേ ഈ ടോക്ക് ഞാൻ സംസാരിക്കുന്നത് കൊണ്ടോ നിങ്ങൾ കേൾക്കുന്നത് കൊണ്ടോ കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇത് വെറുതെ ശബ്ദമലിനീകരണമാണ്, വെറുതെ ഒച്ചപ്പാടും ബഹളമാണ്, ഒരു കാര്യമില്ല. വിശുദ്ധി ആഗ്രഹിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ത് ചെയ്യാം, നമ്മുടെ കാലഘട്ടത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അപകടമാണ് നമുക്ക് വിശുദ്ധി ആഗ്രഹമില്ല. നമ്മുടെ പ്രാർത്ഥനയിലൊന്നും വിശുദ്ധി വരുന്നില്ല. നമ്മൾ എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ വിശുദ്ധിയോടെ ജീവിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ എത്ര പേരുണ്ട്? നമ്മുടെ പ്രാർത്ഥനയുടെ വിഷയം എന്താ? കണ്ടന്റ് എന്താണ്? ഈ ഭൂമിയിലെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. എനിക്ക് നല്ല മാർക്ക് വാങ്ങിക്കണം, എനിക്ക് I L T S കിട്ടണം, അല്ലെങ്കിൽ ഒ ഇ ടി കിട്ടണം, എനിക്ക് ഇന്ന ടെസ്റ്റ് പാസ്സാകണം, ഇൻ്റർവ്യൂ പാസ്സാകണം, നല്ല സ്ഥലത്ത് പ്ലേസ്ഡ് ആകണം, നല്ല സാലറി പാക്കേജ് കിട്ടണം, എനിക്ക് പി ആർ കിട്ടണം. ഇതൊക്കെയാണ് നമ്മുടെ പ്രാർത്ഥന. അല്ലെങ്കിൽ നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടണം, ജീവിത പങ്കാളിയെ കിട്ടിക്കഴിയുമ്പോൾ നല്ല കുഞ്ഞുങ്ങളെ കിട്ടണം, അത് കഴിഞ്ഞ് നല്ല വീട് തരണം, നല്ല വാഹനം. നമ്മുടെ പ്രാർത്ഥനയൊക്കെ ഇവിടം കൊണ്ട് ആരംഭിച്ച് ഇവിടം കൊണ്ട് അങ്ങ് തീർന്നു പോവുകയാണ്. ഈ ഭൂമിയിലെ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ നമ്മുടെ മാത്രമല്ല, യുവജനങ്ങൾ നമ്മൾ ഓർത്ത് ഓർത്ത് നോക്കിയേ, ഈ ദേവാലയങ്ങളിലെല്ലാം ആള് കൂടുന്നതും ഈ ധ്യാന കേന്ദ്രങ്ങളൊക്കെ നിറഞ്ഞു കവിയുന്നതുമൊക്കെ ഇപ്പൊ പിന്നെ കൊറോണ ആയതുകൊണ്ട് ഇതൊന്നും ഇല്ലെങ്കിൽ കൂടി ഇതിൻ്റെയൊക്കെ മെയിൻ കാരണം എന്താ? നമ്മുടെ പ്രാർത്ഥനയുടെ വിഷയം എന്താ? നമ്മുടെ പ്രാർത്ഥനാ വിഷയം എൻ്റെ കുറേ കാര്യങ്ങൾ നടക്കണം. അതല്ലാതെ നമ്മൾ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്, നമുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നെക്സ്റ്റ് ക്വസ്റ്റ്യനാണ്. വിശുദ്ധി ഉണ്ടോ ഇല്ലയോ എന്നുള്ള അടുത്ത അടുത്ത വിഷയമാണ്. അതിനു മുമ്പ് വിശുദ്ധി ആഗ്രഹിക്കുന്നുണ്ടോ? വിശുദ്ധി ആഗ്രഹിക്കുന്നുണ്ടോ? രസകരമായ കാര്യം, അല്ലെങ്കിൽ വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യം, വിശുദ്ധി ആഗ്രഹിക്കുന്നില്ല. കാരണം വിശുദ്ധി ആഗ്രഹിച്ച മെനക്കേടാ. കർത്താവെ വിശുദ്ധിയോടെ ജീവിക്കാൻ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ പിന്നെ നമുക്ക് കൊള്ളരുതാത്ത വാക്കുകൾ പറയാൻ പറ്റുമോ? അത് നമുക്കറിയാം, പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ സൗകര്യപൂർവ്വം അങ്ങനെ പ്രാർത്ഥിക്കത്തില്ല. വിശുദ്ധിയോടെ എന്നെ കാക്കണമേ കർത്താവേ എന്ന് പ്രാർത്ഥിച്ചാൽ പിന്നെ നമുക്ക് കെട്ട കാഴ്ചകൾ കാണാൻ പറ്റുമോ? മോശം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് നമ്മൾ ആരും വിശുദ്ധി ആഗ്രഹിക്കുന്നേയില്ല. എന്തിനാ വെറുതെ വയ്യാ വയ്യാവേലി എടുത്ത് തലയിൽ വെക്കുന്നത് എന്നൊരു ചിന്തയാണ്. ഇപ്പം എൻ്റെ ആദ്യത്തെ റിക്വസ്റ്റ് അല്ലെങ്കിൽ ആദ്യത്തെ തോട്ട് നിങ്ങൾക്കുള്ളത്, വിശുദ്ധി ആഗ്രഹിക്കണം.
വിശുദ്ധി ആഗ്രഹിക്കണം. വിശുദ്ധിയോടെ ജീവിക്കാനുള്ളൊരു ആഗ്രഹമുണ്ടാവുക എന്നത് പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധിയോടെ ജീവിക്കാൻ ഉള്ള ആഗ്രഹമുണ്ടാകുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്, എൻ്റെ കർത്താവേ ഇതത്ര എളുപ്പമല്ലല്ലോ എന്ന് തിരിച്ചറിയുന്നത്. അല്ലാത്തടത്തോളം കാലം നമുക്ക് പ്രത്യേകിച്ച് സ്ട്രഗിൾ ഒന്നും ഫീൽ ചെയ്യത്തില്ല കേട്ടോ. ക്രിസ്ത്യൻ ലൈഫ് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര താളം തുള്ളി അങ്ങ് പോയാൽ മതി, വലിയ ബുദ്ധിമുട്ടും തോന്നത്തില്ല. എന്ത് എന്തോ ഇതിന് മാത്രം വലിയ സമരം എന്നൊക്കെ പറയുന്നത് ക്രിസ്തീയ ജീവിതം നമുക്കത് ഫീൽ ചെയ്യത്തില്ല. കാരണം എന്താ? നമ്മൾ വിശുദ്ധി ശ്രമിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടില്ല, അതിനുവേണ്ടി എഫേർട്ട് എടുത്തിട്ടില്ല. വിശുദ്ധി ആഗ്രഹിച്ചും അതിനുവേണ്ടി ശ്രമിച്ചും തുടങ്ങുമ്പോൾ നമ്മൾ കഷ്ടപ്പെടാൻ തുടങ്ങും. പക്ഷെ എൻ്റെ പൊന്നോ, എങ്ങനെയാ എൻ്റെ കർത്താവെ ഒരു പാപം ചെയ്യാതെ ജീവിക്കുന്നത്? അതൊക്കെ നമ്മൾ സ്ട്രഗിൾ ചെയ്യും. അപ്പം നമുക്ക് എന്ത് വേണമെന്നറിയാമോ? ആ സ്ട്രഗിളിൻ്റെ സമയത്ത് നമ്മുടെ മുമ്പിൽ നമുക്ക് മാതൃകകളെ ആവശ്യം വരും. അതായത് വിശുദ്ധി ജീവിക്കാൻ പറ്റുന്നതാണെന്നും അത് ക്ലാസ് മുറികളിലോ പ്രസംഗവേദികളിലോ മാത്രം ഒതുങ്ങേണ്ട വിഷയമല്ലെന്നും ജീവിതം കൊണ്ട് ജീവിച്ച് കാണിച്ച മാതൃകകളെ നമുക്കാവശ്യമായി വരും. അതെപ്പോഴാണ് വരുന്നത്? വിശുദ്ധി ആഗ്രഹിക്കുന്നു, വിശുദ്ധിയോടെ ജീവിക്കാൻ ശ്രമിക്കുന്നു, അപ്പം നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നു. ആ സ്ട്രഗിളിൻ്റെ നേരത്ത് we seek examples, we seek models. സ്വാഭാവികമാണ്. ആ ഘട്ടത്തിൽ നമുക്ക് നോക്കാൻ പറ്റിയ ഏറ്റവും നല്ല മോഡൽസാണ് ആര്? യൗസേപ്പ് പിതാവും പരിശുദ്ധ കന്യകാമറിയും. വിശുദ്ധിയോടെ ജീവിക്കാൻ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഏറ്റവും നല്ല മാതൃകകളാണ് യൗസേപ്പ് പിതാവും പരിശുദ്ധ കന്യകാമറിയും. ഞാൻ ഇന്ന് ഈ യൗസേപ്പ് പിതാവും പരിശുദ്ധ കന്യകാമറിയവും നമുക്ക് വിശുദ്ധിയോടെ ജീവിക്കാൻ മാതൃകയാകുന്നത് എങ്ങനെ എന്ന് പറയുമ്പോൾ രണ്ട് പേരിലും കോമൺ ആയിട്ടുള്ള ഒരു പ്രത്യേകത ആദ്യം പറയാം. രണ്ട് പേരോടും നമ്മൾ ബഹുമാനം കാണിക്കണം. തുടങ്ങുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു തുടങ്ങും. അതിനുശേഷം മാതാവിലുള്ള ഒരു സ്പെഷ്യൽ പ്രത്യേകത, യൗസേപ്പ് പിതാവിലുള്ള ഒരു സ്പെഷ്യൽ പ്രത്യേകത. കഴിഞ്ഞു, ഇത്രയോ ടോക്കുള്ളൂ. കണ്ടോ, മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഒന്നാമത്തത് രണ്ട് പേരിലും കോമൺ ആയിട്ട് കാണുന്നൊരു പ്രത്യേകത, രണ്ട് യൗസേപ്പ് പിതാവിൽ കാണുന്നത്, മൂന്ന് മാതാവിൽ കാണുന്നത്. ഇത്രയേ ഉള്ളൂ. അപ്പം ആദ്യം നമുക്ക് കോമൺ ആയിട്ട് കാണുന്ന രണ്ട് പേരും വിശുദ്ധിയോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കാരണമായ ഒരു പ്രധാനപ്പെട്ട കോമൺ ഫാക്ടർ എന്തെന്നറിയാമോ? അവർ രണ്ടു പേരും ദൈവത്തോട് ആലോചന ചോദിക്കുന്നവരാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധിയോടെ വ്യാപരിക്കുവാൻ വേണ്ട പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ദൈവത്തോട് ആലോചന ചോദിച്ച് ജീവിക്കുക. Consult with the Lord. കർത്താവിനോട് കൺസൾട്ടേഷൻ നടത്തുക. മറിയവും യൗസേപ്പും ഇതിൻ്റെ ആൾക്കാരായിരുന്നു. എവിടെയാണത്? എവിടെയാണെന്ന് വെച്ചാൽ രണ്ടുപേരെ മനസ്സമ്മതം കഴിഞ്ഞ് നമുക്കറിയാലോ, മനസ്സമ്മതം കഴിഞ്ഞ് കല്യാണത്തിന് ഒരുങ്ങുമായിരുന്നു രണ്ടുപേരും. അപ്പോൾ രണ്ടുപേരും കർത്താവിനോട് ചോദിച്ചു കാണും, കർത്താവേ, എൻ്റെ കല്യാണത്തെക്കുറിച്ച് നിന്റെ പ്ലാൻ എന്താ?
എൻ്റെ വിവാഹ ജീവിതം എങ്ങനെയാകണമെന്നാണ് നിൻ്റെ ആഗ്രഹം, നിൻ്റെ പദ്ധതി എന്താണ് എന്ന് കർത്താവിനോട് രണ്ടുപേരും ചോദിച്ചു കാണും. ആ ചോദിച്ചപ്പോഴാണ് കർത്താവ് അവൻ്റെ പദ്ധതി വെളിപ്പെടുത്തി കൊടുക്കുന്നത്. നമ്മളും കൺസൾട്ടേഷനൊക്കെ നടത്തുന്നുണ്ട്, ദൈവത്തോടൊഴിച്ച് ബാക്കി എല്ലാവരോടും. ഇത് തന്നെ എക്സാമ്പിൾ എടുത്തേ, നമ്മുടെ ഒരു കല്യാണത്തിനൊരുക്കമായിട്ട് മനസ്സമ്മതവും അല്ലെങ്കിൽ ആ കല്യാണ ആലോ ഉറപ്പി എൻഗേജ്മെൻറ്റും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളൊക്കെ ശരിക്കും ആരോടാ ഈ ആലോചന ചോദിക്കുന്നത്? നിങ്ങളൊക്കെ യുവജനങ്ങളല്ലേ, ഉടനെ തന്നെ നിങ്ങൾ ആ ഫേസിലേക്ക് എത്തും, ജീവിതത്തിൻ്റെ കല്യാണത്തിൻ്റെയൊക്കെ ഘട്ടത്തിലേക്ക് എത്തും. നമ്മൾ ആരോടാ കൺസൾട്ട് ചെയ്യുന്നത്? നമ്മൾ ആരോ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ടീമിനോട് കൺസൾട്ട് ചെയ്യും, നമ്മുടെ സ്റ്റുഡിയോ ഫോട്ടോഗ്രാഫി ടീമിനോട് കൺസൾട്ട് ചെയ്യും, നമ്മുടെ ഫുഡ് സെർവ് ചെയ്യുന്ന നമ്മുടെ കേറ്ററിംഗ് ടീമിനോട് നമ്മൾ കൺസൾട്ട് ചെയ്യും, ടെക്സ്റ്റൈൽസ്, ജ്വല്ലറി, ഇവരോടെല്ലാം കൺസൾട്ട് ചെയ്യും. ഇതിൻ്റെ എല്ലാ അവസാനം കർത്താവിനോട് നീ ഒന്ന് കൺസൾട്ട് ചെയ്തായിരുന്നോ? കർത്താവേ, നമ്മൾ ജ്വല്ലറിക്കാരോട് ചോദിക്കും, എന്താണ് എൻ്റെ കല്യാണത്തെക്കുറിച്ച് നിങ്ങളുടെ ഒരു പ്ലാൻ, എൻ്റെ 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 കൺസെപ്റ്റ്സ് ഇതൊക്കെയാണ്, നിങ്ങളുടെ എന്താണ് എന്ന് നമ്മൾ ചോദിക്കും. ഫോട്ടോഗ്രാഫേഴ്സിനോട് ചോദിക്കും, നമ്മുടെ pre wedding photo shooting, post wedding photo shooting, വെഡ്ഡിങ്ങിൻ്റെ photo shooting, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്താ വെറൈറ്റി ഐഡിയ ഉള്ളത് ചോദിക്കത്തില്ലേ? ആരോടൊക്കെയാണ് കൺസൾട്ട് ചെയ്യുന്നത്? പക്ഷെ എൻ്റെ ചോദ്യം, നമ്മൾ കർത്താവിൻ്റെ അടുത്തിരുന്ന്, നമ്മുടെ നാട്ടിൽ നമ്മുടെയൊക്കെ ചേട്ടന്മാരും ചേച്ചിമാരും കല്യാണം കഴിച്ചവരാണല്ലോ, അല്ലെ നമുക്കറിയാവുന്ന നമ്മുടെ സുഹൃത്തുക്കളെ കല്യാണം കഴിച്ചവരല്ലേ, അവരിൽ എത്ര പേര് കർത്താവിൻ്റെ അടുത്ത് പോയിരുന്ന് ദേവാലയത്തിൽ പ്രാർത്ഥനയിലിരുന്ന് കർത്താവേ എൻ്റെ വിവാഹത്തെക്കുറിച്ച്, വിവാഹ ദിനത്തെക്കുറിച്ച്, വിവാഹ ജീവിതത്തെക്കുറിച്ച് നിൻ്റെ പദ്ധതി എന്താണ്, നിൻ്റെ പ്ലാൻ എന്താണ് എന്ന് പ്രാർത്ഥിച്ച് എത്ര പേര് കാണും? ഇത് നമുക്ക് ജീവിതത്തിൽ വർക്കൗട്ട് ചെയ്യേണ്ട ഒരു പുണ്യമാണ്. ഇത് ഭയങ്കര രസമാണിത്. ഇത് ഞാൻ ഉറപ്പ് തരാം നിങ്ങൾക്ക്, ഞാൻ കുറച്ചെങ്കിലുമൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുന്നൊരു കാര്യമാണ്. കർത്താവിനോട് ആലോചന ചോദിക്കണം. നിങ്ങൾ കോളേജിൽ ചേർന്നു, പല ഇതിന് പല ഉദാഹരണം എടുക്കാൻ പറ്റും. നിങ്ങളൊരു കോളേജിൽ ചേർന്നു, ആരോടൊക്കെ കൺസൾട്ട് ചെയ്തു അല്ലേ? കരിയർ ഗൈഡൻസ് ടീം, നിങ്ങളുടെ പപ്പയുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ അമ്മയുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ ആൻറ്റിമാർ, അങ്കിളുമാർ, കസിൻസ്, പലരോട് ഈ കോളേജ് കൊള്ളാവോ എന്ന് ചോദിച്ചില്ലേ? ചോദിച്ചു. ചോദിക്കാതെ പോയി ചേർന്നു ചേർന്നില്ല, ചേ എല്ലാവരോടും ചോദിച്ചു. പക്ഷെ എൻ്റെ ചോദ്യം, എൻ്റെ പൊന്നു കുഞ്ഞെ, നീ കർത്താവിനോട് ചോദിച്ചായിരുന്നോടാ? കർത്താവേ, എൻ്റെ ജീവിതത്തിൽ നിൻ്റെ പദ്ധതി ഞാൻ ഈ കോളേജിൽ പഠിക്കണമെന്നാണോ? ആണോ? പ്രാർത്ഥിച്ചായിരുന്നോ? അങ്ങനെ ചോദിക്കുമ്പോൾ കർത്താവ് സംസാരിക്കുമെന്നേ. നമ്മുടെ പ്രശ്നം എന്നറിയാമോ? നമ്മൾ പ്രാർത്ഥിക്കുന്നത് എല്ലാം കഴിഞ്ഞിട്ടാണ്. അതായത് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, കോളേജിൽ ചേർന്നു, അവിടെ ആകപ്പാടെ മെനക്കേടായി, ആകപ്പാടെ പ്രശ്നമായി, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ചോദിക്കുകയാണ്, കർത്താവേ പ്രശ്നമാണ്, കാത്തോണേ. അപ്പോൾ ചോദ്യം, എടാ കോളേജ് ചേരുന്നതിന് മുമ്പ് നീ പ്രാർത്ഥിച്ചായിരുന്നോ? കർത്താവിനോട് ചോദിച്ചായിരുന്നോ ഈ കോളേജ് ചേരണോ വേണ്ടയോ എന്ന്? കൺസൾട്ടേഷൻ എടുത്തിട്ടില്ല. ആ പ്രെയർ അങ്ങനെ കൺസൾട്ടേഷനായിട്ട് മാറണം. കർത്താവിനോട് ആലോചന ചോദിക്കണം. കർത്താവിനോട് ഞാനൊരു ഒരു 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 ട്രംപ് കാർഡ് പറയാം, ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഐഡിയ പറയാം. ഇങ്ങനെ ആലോചന ചോദിച്ചാലുള്ള മെച്ചം എന്താണെന്നുള്ളത് ശ്രദ്ധിച്ചു കേൾക്കണം. കർത്താവിനോട് ആലോചന ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും, നിങ്ങളത് ചെയ്യുന്നു. പിന്നെ എളുപ്പമാണ്. കർത്താവ് ഉത്തരം പറഞ്ഞ കാര്യം നമ്മൾ ചെയ്താൽ പിന്നെ നമ്മൾ പൊട്ടിപ്പോവോ പാളിപ്പോവോ? ഇല്ല. ഇനി ശ്രദ്ധിച്ചേ, കർത്താവിനോട് നിങ്ങൾ ആലോചന ചോദിച്ചു, നിങ്ങൾ മനസ്സിൽ പറയണം, അച്ഛാ ഞങ്ങൾ ചോദിച്ചിട്ട് ഉത്തരം കിട്ടിയില്ല, എന്നെ എടുക്കും. Don't worry, ഉത്തരം കിട്ടിയില്ലെന്ന് വിചാരിക്കുക. കർത്താവിനോട് ചോദിച്ചു, കുറേ പ്രാർത്ഥിച്ചു, കർത്താവേ ഇത് ശരിയാണോ, ഞാൻ ഈ കാര്യം ചെയ്യണോ ചെയ്യണോ ചെയ്യണോ, ഇത് നല്ലതിനാണോ? ഉത്തരവൊന്നും കിട്ടിയില്ല, നമ്മളങ്ങ് ചെയ്തു എന്ന് വിചാരിക്കുക. അങ്ങനെ കർത്താവിനോട് ചോദിച്ചിട്ട് നമ്മൾ ചെയ്തൊരു കാര്യം അത് നമ്മുടെ നല്ലതിനല്ലെങ്കിലും കർത്താവ് തമ്പുരാൻ നല്ലതിനാക്കി മാറ്റിത്തരും. അതാണ് പ്രത്യേകത. കർത്താവിനോട് ആലോചന ചോദിച്ചിട്ട് നീ ഇറങ്ങിത്തിരിക്കുന്ന ഒരു കാര്യം അത് അത്ര മെച്ചപ്പെട്ട കാര്യമല്ലെങ്കിലും കർത്താവ് നിന്റെ ജീവിതത്തിൽ അത് മെച്ചപ്പെട്ടതാക്കി മാറ്റിത്തരും. എന്താ കാര്യം? നീ കർത്താവിനോട് ചോദിച്ചിട്ട് ഇറങ്ങിയതാ. ഉത്തരം കിട്ടിയില്ലെങ്കിലും കർത്താവിനോട് ചോദിച്ചിട്ട് ഇറങ്ങിയതാണ്. കർത്താവ് ചെയ്തു തരും. ഇത് ഇതുണ്ടല്ലോ, ഇതൊരു ഇത് ഞാൻ ഈ പറയുന്നത് ഇതൊരു വിശുദ്ധിയുടെ ലെവലാണിത്. നമുക്ക് ജീവിക്കാൻ പറ്റുന്ന വിശുദ്ധിയുടെ ഒരു മേഖലയാണ്. യൗസേപ്പിന്റെയും മറിയത്തിന്റെയും കാര്യത്തിൽ നോക്കുകയും അവർക്ക് കർത്താവിൻ്റെ പദ്ധതി വെളിപ്പെടുത്തി കൊടുത്തു. സ്വർഗം സ്വർഗത്തിൻ്റെ പദ്ധതി വെളിപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് അവർ ജീവിച്ച കാലത്ത് അവരെ കണ്ടവർക്ക് തോന്നുവോ ഇത് നല്ല പദ്ധതിയാണെന്ന്? എന്തൊരു സ്ട്രഗിളിലൂടെ അവർ കടന്നു പോയതെന്നേ. അതായത് പ്രസവത്തിന് ഒരു നല്ല സ്ഥലം കിട്ടിയില്ല, ഒരു മുറി കിട്ടിയില്ല പ്രസവത്തിന്. അതൊരു യാത്രയുടെ ഇടയ്ക്ക് എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും യാത്രയുടെ ഇടയ്ക്കൊക്കെ ഒരു പ്രസവത്തിന് നിൽക്കുക എന്ന് പറയുന്നത്. അതിനുശേഷം ദേ കൊച്ചിനെ എടുത്തിട്ട് ഓട്ടത്തോട് ഓട്ടമാണ്. ബേത്ലഹേം, അവിടുന്ന് ഈജിപ്ത്, അവിടുന്ന് പിന്നെ തിരിച്ച് നസ്രത്ത്. അത് യൗസേപ്പ് നേരത്തെ മരിക്കുന്നു. അതായത് മറിയ മറിയം കാൽവരിയിൽ കുരിശിൻ ചുവട്ടിൽ നിൽക്കുമ്പോൾ യൗസേപ്പ് മരിച്ചു കഴിഞ്ഞു, അത് നമുക്കറിയാം. അതുകൊണ്ടാണ് ഈശോ മറിയത്തിനെ യോഹന്നാന്റെ കയ്യിൽ ഏൽപ്പിച്ചത്. ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ മകനെന്ന് പറഞ്ഞ് യോഹന്നാനും അമ്മയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭരമേൽപ്പിച്ചതിന്റെ കാരണം യൗസേപ്പ് ഇല്ല ഭൂമിയിൽ, അതിനു മുമ്പ് തന്നെ യൗസേപ്പ് മരിച്ചു കഴിഞ്ഞു. അപ്പോ അമ്മ അനാഥയായി പോകരുത്, അതുകൊണ്ട് ഏൽപ്പിച്ചതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ട് ആ അമ്മ കടന്നുപോയ ദൈവത്തിന്റെ പദ്ധതി എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. പക്ഷേ ആ അമ്മ കടന്നുപോയ സഹനങ്ങൾ കണ്ടോ? അതായത് കർത്താവിന്റെ പദ്ധതി വെളിപ്പെട്ട് കിട്ടുന്നു, ചുറ്റുമുള്ളവർക്കോ നമുക്കോ മനസ്സിലാകുന്നില്ല കർത്താവ് ഇതിന്റെ ശരിക്കും പദ്ധതി തന്നെയായിരുന്നോ. പക്ഷെ പിന്നീട് കാലം തെളിയിക്കും, ഇതാണ് നിനക്കും ഈ ഭൂമിക്കും നീ ജീവിക്കുന്ന സമൂഹത്തിനും ഏറ്റവും നന്മ. യൗസേപ്പും മറിയവും തന്നെ അതിൻ്റെ ഉദാഹരണമാണ്. ആ കാലഘട്ടത്തിൽ അവർ സഹനങ്ങളിലൂടെ കടന്നു പോയെങ്കിലും മനുഷ്യകുലത്തിന് ഏറ്റവും വലിയ നന്മ സമ്മാനിച്ച കപ്പിൾസ് അല്ലേ അവര്? നമ്മൾ ഇന്നും അവരെ വാഴ്ത്തിപ്പാടുന്നത് അതുകൊണ്ടല്ലേ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ആദ്യത്തെ കാര്യം, കൺസൾട്ട് വിത്ത് ഗോഡ്. ദൈവത്തോട് ആലോചന ചോദിച്ച് ജീവിക്കുക. അത് വിശുദ്ധിയുടെ അടയാളമാണ്. അതിന് നമുക്ക് മാതൃകയാണ് ആര്? യൗസേപ്പും മറിയവും. രണ്ടാമത്തത്, ഇനി ആരുടെ ജീവിതത്തിൽ നിന്നാ പറയേണ്ടത്? മറിയത്തിൻ്റെ വേണോ യൗസേപ്പ് പിതാവിൻ്റെത് വേണോ?
മറിയത്തിൻ്റെ പറയാം അല്ലേ, പെൺകുട്ടികൾക്കൊക്കെ സന്തോഷമായിക്കോട്ടെ, ഇനി പുരുഷ മേധാവിത്വമാണെന്ന് വിചാരിക്കേണ്ട. മറിയത്തിൻ്റെ പ്രത്യേകത പറയാം. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം എന്തായിരുന്നു? അത് നിങ്ങളുടെ മനസ്സിൽ ആ രണ്ട് മൂന്ന് വാക്ക്, കൺസൾട്ട് വിത്ത് ഗോഡ്, അതൊരു പ്രധാനപ്പെട്ട റൂളായിട്ട് കൊണ്ടു നടക്കണം ജീവിതത്തിൽ. രണ്ടാമത്തത് മറിയത്തിൽ നിന്ന് പഠിക്കേണ്ട പാഠം, take everything to Jesus. Take everything to Jesus. എല്ലാം, എല്ലാത്തിനെയും എല്ലാവരെയും കർത്താവിങ്കിലേക്ക് കൊണ്ടു കൊണ്ടു ചെല്ലുക, ഈശോയിലേക്ക് കൊണ്ടു ചെല്ലുക. ഇതെവിടെയാണ് കാണുന്നറിയാവോ? കാനായിലെ കല്യാണ വീട്ടിൽ മറിയം കാണുകയാണ് ആ വീട്ടിൽ ഒരു കുറവുണ്ട്. നമ്മുടെയൊക്കെ മുമ്പിലേ ആരുടെയൊക്കെ കുറവ് കണ്ടാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളുടനെ അടുത്തയാളെ വിളിക്കും, എടാ എടി അറിഞ്ഞായിരുന്നോ അറിഞ്ഞായിരുന്നോ അവിടെ അങ്ങനെ ഒരു തട്ടുകേട് പറ്റി, അവിടെ അവരെ ഇല്ല, പ്രശ്നമായി. നമുക്കൊരു നിഗൂഢ സന്തോഷമാണ്. നിങ്ങളുടെ തലമുറ ഇല്ലായിരിക്കും കേട്ടോ, നമ്മുടെ മുതിർന്ന തലമുറയിലൊക്കെ ഏതെങ്കിലും ഒരു വീട്ടിലൊരു പ്രശ്നം ഉണ്ടായെന്ന് അറിഞ്ഞാൽ ഉടനെ ചേട്ടത്തി ഫോൺ ചെയ്യുകയാണ്, അപ്പുറത്തെ അമ്മായിയെ വിളിക്കുകയാണ്, എടി അറിഞ്ഞായിരുന്നോ, അയ്യോ എന്ത് കേമമായിട്ട് കല്യാണമൊക്കെ നടത്തിയതാ, പൊട്ടി. ഒരു സന്തോഷമാണ് ആ കുശുമ്പും കുന്നായ്മയൊക്കെ പറയുമ്പോൾ. മറിയത്തിന്റെ പ്രത്യേകത, മറിയം കണ്ടു ആ വീട്ടിൽ ഒരു കുറവുണ്ടെന്ന് കണ്ടു. മറിയം എന്താ ചെയ്തേ? മറിയം അവരെ കൈപിടിച്ച് ആ പ്രശ്നത്തിന് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിവുള്ളവൻ്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് take everything everyone to Jesus. കർത്താവിലേക്ക് കൊണ്ടുചെല്ലുക എല്ലാവരും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇടപെടാൻ കിട്ടിയിരിക്കുന്ന കുറച്ച് ആൾക്കാരെ കാണത്തുള്ളൂ. ഇപ്പം നമ്മളെല്ലാവരും ലീഡേഴ്സോ നമ്മളെല്ലാവരും ഒരു എന്നാ പറയേണ്ടത് സൊസൈറ്റിയിൽ ഒരു മുന്നിൽ നിൽക്കുന്നവരാകണമെന്നില്ല. നമ്മൾ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ഫാമിലി, നമ്മുടെ പിയർ ഗ്രൂപ്പ് അത്രയൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരിക്കുകയുള്ളൂ, മതി. അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളായിട്ട് ചാടിക്കേറി വലിയ പരിഹാരത്തിനൊന്നും പോകണമെന്നില്ലെന്ന്. Take everyone to Jesus. കർത്താവിങ്കിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോവാ. ഇത് മറിയത്തിൻ്റെ ശൈലിയാണ്. അതുകൊണ്ടാണ് കുരിശിൻ്റെ ചുവട്ടിൽ യോഹന്നാനെ കിട്ടിയപ്പോൾ ഈശോ കൊടുത്ത സമ്മാനമാണ്, മറിയത്തിന് കൊടുത്ത സമ്മാനമാണ് യോഹന്നാൻ. യോഹന്നാനെ കിട്ടിയപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ മറിയം യോഹന്നാനെ പറഞ്ഞു പഠിപ്പിച്ചത്, ഈശോയിലേക്ക് കൂടുതൽ അടുക്ക കുഞ്ഞെ, എൻ്റെ പുത്രന് ഈശോയ്ക്കുണ്ടായിരുന്ന ഗുണങ്ങൾ നിന്നിലുമുണ്ടാകണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു. അതെന്താ അച്ചോ അങ്ങനെ പറയാൻ? അതിന് കാരണമുണ്ട്, രസകരമായൊരു കാരണമുണ്ട്. ഈ യോഹന്നാനുണ്ടല്ലോ, ഈ കക്ഷി അത്ര അത്ര വലിയ ഡീസൻ്റ് പാർട്ടിയൊന്നും അല്ല. ഈ യോഹന്നാൻ എന്ന് പറഞ്ഞ ശിഷ്യൻ ഈഗോയുടെ ആൾരൂപമാണ്. ഈഗോയുടെ ആൾരൂപം. എന്താ കാര്യം അറിയോ? നിങ്ങൾ യോഹന്നാനെ വായിച്ചു നോക്കണം. യോഹന്നാന് ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ പാവം യൂദാസിൻ്റെ കൊട്ടുകൊടുക്കും. അവൻ്റെ പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നു, നോട്ടം പണത്തിലായിരുന്നു അവന് എന്നൊക്കെ പറഞ്ഞ് യൂദാസിന്, അതായത് ഞാൻ ഭയങ്കര ഡീസൻ്റ് എന്നുള്ള ഭാവം യോഹന്നാന്, ഒരു ഒരു തൻപോരിമ എന്നൊക്കെ പറയും. അല്ലെങ്കിൽ തന്നെ ഒരു തവണ നോക്കണം, ഒരു തവണ ഈശോയെ ഒരു ഗ്രാമം സ്വീകരിക്കാതിരുന്നപ്പം യോഹന്നാൻ പറയുകയാണ് ഈശോയോട്, ഗുരു, മുകളിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ഈ ഗ്രാമത്തെ നശിപ്പിക്കാൻ കൽപ്പിച്ചാലും. കേട്ടോ, വലിയ വലിയ ഹൈ സാധനങ്ങളൊക്കെയാണ് യോഹന്നാൻ പറയുന്നത്. അല്പം അല്പം ഒരു ഈഗോയോ അല്പം ഒരു ഒരു ആളുകളിയൊക്കെ ഉള്ള കക്ഷിയാണ് യോഹന്നാൻ. പക്ഷെ രണ്ടു ദിവസം പരിശുദ്ധ അമ്മയും മറി യോഹന്നാനും ഒരുമിച്ച് താമസിച്ചത് ഈശോയുടെ കുരിശുമരണത്തിന് ശേഷം. ആ രണ്ട് ദിവസം ഈ മറിയം യോഹന്നാന് പറഞ്ഞു കൊടുത്തു, കുഞ്ഞെ നീ കുറച്ച് എളിമപ്പെടാനുണ്ടടാ, നീ ഈശോയെ കണ്ടു പഠിച്ചേ, എൻ്റെ കുഞ്ഞിനെ കണ്ടു പഠിച്ചേ, നീ അവൻ എന്ത് എളിയവനായിട്ടാണ് ജീവിച്ചത് എന്നൊക്കെ പറഞ്ഞ് യോഹന്നാനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഒരുക്കി. അതിൻ്റെ മെച്ചം കണ്ടത് എവിടെയെന്നറിയാമോ? അതിൻ്റെ മെച്ചം കണ്ടത് ഈശോയുടെ ഉയർപ്പിൽ മഗ്ദലന മറിയമൊക്കെ വന്ന് പറഞ്ഞു, കർത്താവിൻ്റെ ശരീരം കാണുന്നില്ല. ഉടനെ ശിഷ്യന്മാർ ഓടുകയാണ്. ആദ്യം ഓടിയത് പത്രോസും യോഹന്നാനും കൂടിയാണ്. സ്വാഭാവികമായിട്ടും ആര് ആദ്യം എത്തും അവിടെ? ചെറുപ്പക്കാരനായ യോഹന്നാൻ ആദ്യം അവിടെ എത്തും. യോഹന്നാന്റെ പഴയ സ്വഭാവം വെച്ച്, ഏത് സ്വഭാവം? സ്വയം ആള് കളിക്കുന്ന ആ സ്വഭാവം ഉണ്ടല്ലോ, ആ സ്വഭാവം വെച്ച് യോഹന്നാൻ എന്ത് ചെയ്തേനെ? യോഹന്നാൻ ചാടി അകത്ത് കയറിയിട്ട് ഞാൻ കണ്ടേ, ഞാൻ ഫസ്റ്റ് അടിച്ചേ എന്ന് പറയേണ്ടിയിരുന്നതാണ്. പക്ഷെ ഇപ്പൊ യോഹന്നാൻ എന്താ ചെയ്യുന്നറിയാമോ? മറിയം ഈശോയിലേക്ക് യോഹന്നാനെ കൂടുതൽ നയിച്ചു. അതുകൊണ്ട് യോഹന്നാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ യോഹന്നാൻ സൈഡിലേക്ക് മാറി നിൽക്കുകയാണ്. He is waiting for Peter. പത്രോസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവന് തിരിച്ചറിവ് കിട്ടി, പത്രോസാണ് മൂത്തത്, അവനാണ് മൂപ്പൻ, പത്രോസ് വേണം ആദ്യം അകത്ത് കയറാൻ. അങ്ങനെ പത്രോസ് വരാൻ കാത്തിരുന്നു. പത്രോസാണ് ആദ്യം അകത്ത് കയറുന്നത്. Take everything everyone to Jesus. ഇത് മറിയം പഠിപ്പിക്കുന്ന പാഠമാണ്. ഇവിടം കൊണ്ടും കഴിഞ്ഞില്ല. സ്വർഗാരോഹണം കഴിഞ്ഞ് കർത്താവ് തമ്പുരാൻ ആകാശങ്ങളിലേക്ക് എടുക്കപ്പെട്ടതിൻ്റെ പിന്നത്തെ പത്ത് ദിവസം അനാഥരെ പോലെ ആയിരുന്ന ആ പത്ത് പന്ത്രണ്ടെണ്ണത്തിനെ പരിശുദ്ധി അമ്മയാണ് വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞത്, വാ നമുക്ക് പ്രാർത്ഥിക്കാം. എന്താ അത്? Taking everyone to Jesus. ഈശോയിലേക്ക് നയിക്കണം. അത് മറിയം പഠിപ്പിക്കുന്ന പാഠമാണ്. അപ്പൊ രണ്ട് കാര്യങ്ങൾ വിശുദ്ധിക്ക് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ എന്തായിരുന്നു? ഒന്നാമത്തത് രണ്ടു പേരുടെയും ജീവിതത്തിൽ നമ്മൾ പറഞ്ഞത് കൺസൾട്ട് വിത്ത് ഗോഡ്. രണ്ടാമത്തത് take everything everyone to Jesus. മൂന്നാമത്തത് യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കേണ്ട പാഠം ഒറ്റ വാക്കേ ഉള്ളൂ. യൗസേപ്പിതാവ് അത്ര സിമ്പിളാണ്. നിങ്ങൾക്ക് ഞാൻ ചലഞ്ച് ചെയ്യാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും യൗസേപ്പിതാവ് പറഞ്ഞൊരു വാക്ക് കണ്ടുപിടിക്കാവോ സുവിശേഷത്തിൽ നിന്ന്? ഏതെങ്കിലും ഒരു സുവിശേഷത്തിൽ നിന്ന് യൗസേപ്പിതാവ് പറഞ്ഞൊരു വാക്ക് കണ്ടുപിടിക്കാവോ? കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ യൗസേപ്പിതാവ് ഒന്നും പറഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? അപ്പോൾ യൗസേപ്പിതാവ് ഒന്നും പറഞ്ഞിട്ടില്ല. അതാണ് നമുക്കുള്ള നല്ല മാതൃക. എന്തെന്നറിയാവോ? യൗസേപ്പിതാവ് പഠിപ്പിക്കുന്ന വിശുദ്ധിയുടെ പാഠം സൈലൻസ്, സൈലൻസ്, സൈലൻസ്. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? മിണ്ടാതിരുന്നാൽ തന്നെ നമ്മുടെ വിശുദ്ധി കൂടും. ഏറ്റവും സിമ്പിൾ വേ ടു ഹോളിനെസ് ആണ്. കുറേയൊക്കെ ഒന്ന് മിണ്ടാതിരുന്നാൽ മതി, നമുക്ക് വിശുദ്ധരായിട്ട് ജീവിക്കാൻ പറ്റും. ഒരുപാട് മിണ്ടുന്നത് കൊണ്ടാണ് നമ്മൾ കുറേ പാപങ്ങളിലേക്ക് വീണു പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം പാപം ചെയ്യുന്നത് നമ്മുടെ നാവിനാലെയാണ്. വീഴ്ചകളേറെ പറ്റിപ്പോകുന്നത് നാവിനാലെയാണ്. നാവിനെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ തന്നെ വിശുദ്ധിയിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ അടുത്തുകൊണ്ട്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നാവിനെ നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നു. കുതിരയെ കടിഞ്ഞാണിട്ട് പിടിക്കുന്നത് പോലെയാണ് നാവിനെ നിയന്ത്രിക്കാൻ കെൽപ്പുള്ളവൻ. സൈലൻസ്.
കുറേയൊക്കെ നിശബ്ദത നമുക്ക് ശീലിക്കണം. ഒരുപാട് ബഹളങ്ങളുടെ നടുവിൽ നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്ത്, ഈ കാലത്ത് കുറേയൊക്കെ നിശബ്ദരാകുക. നമ്മളുടെ മുമ്പിലേക്ക് ഒരു ചോദ്യം വരും, അവനെ അവൻ എങ്ങനെയുണ്ട്, അവൾ ആളെങ്ങനെയുണ്ട്, ഒരു കുറ്റം പറയാൻ നമ്മൾ ആദ്യം നാവ് പൊക്കും. അപ്പം നമ്മൾ ഉടനെ ചിന്തിക്കുക, ഇത് പറഞ്ഞത് കൊണ്ട് വല്ല മെച്ചമുണ്ടോ? ഇല്ല. Silence, silence. വെറുതെ ഒരാളെ ചീത്ത വിളിക്കാൻ നമുക്കങ്ങനെ അങ്ങ് വരിക അങ്ങോട്ട്. അപ്പം നമ്മൾ ഉടനെ യൗസേപ്പിതാവിനെ ഓർക്കണം, സൈലൻസ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ വിശുദ്ധി വളരാൻ പറ്റും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ മൂന്നിന് മുമ്പ് ആദ്യം പറഞ്ഞില്ലേ എന്ത്? യൗസേപ്പിതാവും മറിയവും വിശുദ്ധിക്ക് മാതൃകയാണ്. പക്ഷേ ആദ്യത്തെ പ്രശ്നം, നമ്മൾ വിശുദ്ധി ആഗ്രഹിക്കണം. വിശുദ്ധി ആഗ്രഹിച്ച് വിശുദ്ധി ജീവിച്ച് തുടങ്ങുമ്പോഴാണ് അതത്ര എളുപ്പമല്ല എന്ന് മനസ്സിലാകുന്നത്. അപ്പം നമ്മൾ എന്ത് തേടും? അപ്പം നമ്മൾ മാതൃകകളെ തേടും. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും നല്ല മാതൃകയാണ് മറിയവും യൗസേപ്പിതാവും. രണ്ടുപേരും ഒരുമിച്ച് പഠിപ്പിക്കുന്ന പാഠം consult with God. Second one, take everything everyone to Jesus. And the final one, silence. Amen.